അതിൻ്റെ പരിപാടികൾ ആരംഭിക്കുന്നതാണ്. സാഹിത്യ നഗരമായി പ്രഖ്യാപിക്കപ്പെട്ട കോഴിക്കോട് ജില്ലയിൽ സാഹിത്യ നഗരത്തെ പ്രമേയമാക്കിയാണ് എസ്എസ്എഫ് സാഹിത്യോത്സവ് സംഘടിപ്പിക്കുന്നത്. നേരുപെറ്റ ദേശത്തിൻ്റെ കഥ എന്ന പ്രമേയത്തിലാണ് എസ്എസ്എഫ് ജില്ലാ സാഹിത്യോത്സവ് സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ 2500-ലധികം വരുന്ന വിദ്യാർത്ഥികൾ 14 ഡിവിഷനുകളിൽ നിന്നും പങ്കെടുക്കുന്ന മത്സര പരിപാടികളാണ് അവിടെ നടക്കുക. വ്യത്യസ്ത വിഭാഗങ്ങളിലായി LP, UP, high school, higher secondary, campus, general തുടങ്ങി വ്യത്യസ്ത വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുക. സാഹിത്യോത്സവിൻ്റെ ഭാഗമായി വ്യത്യസ്ത സാംസ്കാരിക പരിപാടികൾ, ചർച്ചാ സംഗമങ്ങൾ എന്നിവ നടക്കും. വ്യത്യസ്തങ്ങളായ പ്രമേയങ്ങളിൽ ഉള്ളുകൊള്ളാത്ത വാക്കുകൾ ഉൾക്കൊള്ളലിൻ്റെ ഭാഷ എന്ന വിഷയത്തിൽ സാംസ്കാരിക സംഗമം, കാന്തപുരം എ.പി. മുഹമ്മദ് മുസ്ലിയാർ ലളിത ജീവിതത്തിലെ വലിയ മാതൃക എന്ന വിഷയത്തിൽ ചർച്ചാ സംഗമം, പ്രസാധക രാഷ്ട്രീയത്തിന്റെ പിന്നാമ്പുറം എന്ന വിഷയത്തിൽ സാഹിത്യ സംവാദം, കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരുടെ വിശ്വാസപൂർവം എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കി പുസ്തക ചർച്ച തുടങ്ങി വ്യത്യസ്തങ്ങളായ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കും. പരിപാടിയിൽ പ്രശസ്തനായ ഇന്ത്യൻ ഹിസ്റ്റോറിയൻ എം.ആർ. രാഘവ വാര്യർ ജില്ലാ സാഹിത്യോത്സവ് ഉദ്ഘാടനം നിർവഹിക്കും. പരിപാടിയിൽ എസ്എസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് ഫിർദോസ് ഫറൈജ് സഖാഫി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, എസ് ഷറഫുദ്ദീൻ, കെ സുബിൻ തുടങ്ങി വ്യത്യസ്തങ്ങളായ പ്രമുഖർ പരിപാടിയിൽ സാംസ്കാരിക പരിപാടികൾക്ക് നേതൃത്വം നൽകും.